2026-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴക വെട്രിക്കഴകത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നടനും പാർട്ടി അധ്യക്ഷനുമായ വിജയെ പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാകാൻ ചെന്നൈയിലെ പാർട്ടി ആസ്ഥാനത്ത് ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലാണ് വിജയുടെ ടിവികെയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഡിഎംകെയുമായോ ബിജെപിയുമായോ ഒളിഞ്ഞും തെളിഞ്ഞുമായ യാതൊരു സഖ്യവുമില്ലെന്ന് വിജയ് വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിജയ് രാഷ്ട്രീയ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തി സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ സംസ്ഥാനത്ത് പര്യടനം നടത്തും. പ്രത്യയശാസ്ത്ര ശത്രുക്കളായോ വിഭാഗീയത ശക്തികളായോ നേരിട്ടോ അല്ലാതെയോ ഒരിക്കലും സഖ്യം പാടില്ലെന്ന പ്രമേയം ടിവികെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം അംഗീകരിച്ചു. ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ചുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പരാമർശങ്ങൾ ദുരുദ്ദേശപരവും തമിഴ്നാടിന്റെ ദ്വിഭാഷാ നയത്തിനെതിരായ ആക്രമണവുമാണെന്ന് ടിവികെ വിലയിരുത്തി. അതേസമയം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിയെ മധുര വെസ്റ്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കാനാണ് സാധ്യത. 1980-ൽ ഇതേ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചാണ് എംജിആർ രാഷ്ട്രീയത്തിൽ അതികായനായി മാറിയത്. ഇക്കാരണത്താൽ തന്നെ വിജയ് മധുരയിൽ മത്സരിക്കാനാണ് ഒരുങ്ങുന്നത് എന്നാണ് ടിവികെ നേതാക്കൾ നൽകുന്ന വിവരം. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.